ഇടുക്കി മൂന്നാറിൽ ജീപ്പ് അൻപതടി താഴ്ചയിലേക്ക് മറിഞ്ഞ് ഒരു മരണം. ചെന്നൈ സ്വദേശി പ്രകാശനാണ് മരിച്ചത്. ചെന്നൈ ഊരാപ്പക്കം സ്വദേശികൾ സഞ്ചരിച്ച ജീപ്പാണ് അപകടത്തിൽപ്പെട്ടത്. ഒരു കുട്ടിയടക്കം പത്ത് പേരാണ് ജീപ്പിൽ ഉണ്ടായിരുന്നത്. ഇടുക്കി മൂന്നാറിലാണ് സംഭവം. മൂന്നാറിൽ ജീപ്പ് അൻപതടി താഴ്ചയിലേക്ക് മറിഞ്ഞാണ് മരണം. വളരെ ദാരുണമായ സംഭവമാണ് നിലവിൽ പുറത്തു വരുന്നത്. ചെന്നൈ സ്വദേശി പ്രകാശനാണ് മരിച്ചത്. ചെന്നൈ ഊരപ്പക്കം സ്വദേശികൾ സഞ്ചരിച്ച ജീപ്പാണ് അപകടത്തിൽപ്പെട്ടത്. ഒരു കുട്ടിയടക്കം പത്ത് പേരാണ് ജീപ്പിൽ ഉണ്ടായിരുന്നത്. എപ്പോഴാണ് ഇത് സംഭവിച്ചത്? ഇതിൽ ബാക്കിയുള്ളവരുടെ ആരോഗ്യസ്ഥിതി എന്തൊക്കെയാണ് എന്നതൊക്കെ നമുക്ക് അല്പസമയത്തിനുള്ളിൽ അറിയാം. ഇടുക്കി മൂന്നാറിൽ ജീപ്പ് അൻപതടി താഴ്ചയിലേക്ക് മറിഞ്ഞൊരു മരണം സംഭവിച്ചിരിക്കുകയാണ്. ചെന്നൈ സ്വദേശി പ്രകാശനാണ് മരിച്ചത്. ചെന്നൈ ഊരപ്പാക്കം സ്വദേശികൾ സഞ്ചരിച്ച ജീപ്പാണ് അപകടത്തിൽപ്പെട്ടത്. ഒരു കുട്ടിയടക്കം പത്ത് പേരാണ് ജീപ്പിൽ ഉണ്ടായിരുന്നത്. മൂന്നാറിലാണ് അൻപതടി താഴ്ചയിലേക്ക് മറിഞ്ഞൊരു മരണം സംഭവിച്ചിരിക്കുന്നത്. ചെന്നൈ സ്വദേശി പ്രകാശനാണ് മരിച്ചത്. പത്ത് പേരാണ് ജീപ്പിലുണ്ടായത്. ഒരു കുട്ടിയടക്കം പത്ത് പേരാണ് ജീപ്പിലുണ്ടായിരുന്നത്. വളരെ ദാരുണമായ വാർത്തയാണ് ഇപ്പോൾ നിലവിൽ പുറത്തു വരുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെന്നൈ ഊരാപ്പക്കം സ്വദേശികൾ സഞ്ചരിച്ച ജീപ്പാണ് അപകടത്തിൽപ്പെട്ടത്. ഇടുക്കി മൂന്നാറിലാണ് സംഭവം. ജീപ്പ് അൻപതടി താഴ്ചയിലേക്ക് മറിഞ്ഞാണ് മരണം സംഭവിച്ചത്.